പ്രമുഖ സംരംഭകനും ഫാദിൽ ഗ്രൂപ്പ് ഓഫ് കമ്പനി CMDയുമായ അബ്ദുൾ ലത്തീഫ് KSAക്ക് കേരളവിഷൻ ന്യൂസിന്റെ ആദരം. ദുബായിൽ സംഘടിപ്പിച്ച ഇന്റർനാഷണൽ ബിസിനസ് കോൺക്ലേവിൽ മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രി കെ.കെ ശൈലജ ടീച്ചർ പുരസ്കാരം നൽകി ആദരിച്ചു.
Mr. Abdul Latif KSA, Chairman and MD of Fadil Group of Companies.
സംരംഭകൻ, ജീവകാരുണ്യ പ്രവർത്തകൻ എന്നീ നിലകളിൽ ശ്രദ്ധേയനാണ് ഫാദിൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ അബ്ദുൾ ലത്തീഫ് KSA. വിവിധ രംഗങ്ങളിൽ അദ്ദേഹം നൽകിയ സംഭാവനകൾക്കാണ് Kerala Vision News Dubai international business conclave വേദിയിലെ ആദരം. ദുബായ് മിലേനിയം എയർപോർട്ട് ഹോട്ടലിൽ 100-ലേറെ പ്രതിനിധികൾ പങ്കെടുത്ത പരിപാടിയിൽ കേരളത്തിന്റെ മുൻ ആരോഗ്യമന്ത്രി കെ.കെ ശൈലജ ടീച്ചർ അബ്ദുൾ ലത്തീഫ് KSAക്ക് പുരസ്കാരം നൽകി ആദരിച്ചു. സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Dubai.